ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു Geometrical Chart ഇവിടെ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് സബ് ജില്ലയിലും അതേപോലെ ജില്ലയിലുമൊക്കെ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. ഇതിപ്പോൾ ഞാൻ ഒരു A4 പേപ്പറിലാണ് ചെയ്യുന്നത്. നിങ്ങളൊരു ചാർട്ട് പേപ്പർ ചെയ്യുമ്പം ഞാൻ അതിനകത്ത് എടുത്തേക്കുന്നതിൻ്റെ ഇരട്ടി അളവെടുത്ത് ചാർട്ട് പേപ്പറിൽ ചെയ്യുക. എടുത്തേക്കുന്ന ഈ വീഡിയോയിൽ എടുത്തേക്കുന്ന 6 സെൻറ്റിമീറ്ററാണ്, നിങ്ങളൊരു 8 സെൻറ്റിമീറ്റർ എടുക്കണം. നിങ്ങൾക്ക് കാണാൻ വേണ്ടി, വ്യക്തമായി കാണാൻ വേണ്ടിയാണ് ഞാൻ 6 സെൻറ്റിമീറ്ററായിട്ട് എടുത്തേക്കുന്നത്. ഇപ്പം നമ്മൾ A4 പേപ്പറിൻ്റെ നടുവിലായിട്ട് ഒരു 6 സെൻറ്റിമീറ്റർ ലൈൻ വരച്ചിട്ട് പ്രൊട്രാക്ടർ ഉപയോഗിച്ച് നമ്മളതിൻ്റെ 60 ഡിഗ്രി ആംഗിൾ രണ്ട് സൈഡിലും നമ്മൾ വരയ്ക്കുന്നുണ്ട്, മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ ലൈനിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ 60 ഡിഗ്രി ആംഗിൾ വെച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയും. കറക്റ്റ് 60 ഡിഗ്രി ആംഗിളാണ് എടുക്കേണ്ടത്. ആ 8 സെൻറ്റിമീറ്റർ ലൈൻ എടുത്ത് വരച്ചിട്ട് അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് 60 ഡിഗ്രി ആംഗിൾ എടുത്ത് വരയ്ക്കുന്നു. ഇനി നമ്മൾ ആ വരച്ച ആ ആംഗിളുകളുണ്ടല്ലോ, ആ ആംഗിളിൻ്റെ ആ ഡോട്ടുകൾ നമ്മൾ യോജിപ്പിക്കുക. ആ യോജിപ്പിക്കുന്ന നമുക്ക് അതേ 8 സെൻറ്റിമീറ്റർ തന്നെ കിട്ടുന്നതെന്ന് നോക്കുക കേട്ടോ. കറക്റ്റ് 8 സെൻറ്റിമീറ്റർ കിട്ടണം. അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ അതേപോലെ ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയും. അതിപ്പം നമ്മുടെ പ്രൊട്രാക്ടർ എന്ന് പറയുമ്പോൾ 5 സെൻറ്റിമീറ്ററോ ഒരു അപ്രോക്സിമേറ്റ്ലി 5 സെൻറ്റിമീറ്റർ ആയിരിക്കും. ആ പ്രൊട്രാക്ടറിൽ നിന്ന് നമ്മൾ ആ ഡിസ്റ്റൻസ് ഒരു 4 സെൻറ്റിമീറ്റർ, അത് 3 സെൻറ്റിമീറ്റർ, 4 സെൻറ്റിമീറ്റർ എടുക്കുക. A4 പേപ്പറിലാണെങ്കിലാണെങ്കിൽ 4 സെൻറ്റിമീറ്റർ, അഥവാ ചാർട്ട് പേപ്പറിലാണെങ്കിൽ 12 സെൻറ്റിമീറ്ററൊക്കെ എടുക്കണം. നമ്മൾ നമ്മുടെ കോമ്പസ് എടുത്തിട്ട് അതിൽ ആ 4 സെൻറ്റിമീറ്റർ അളവെടുക്കുക കേട്ടോ. ഒരു ചെറിയ പെൻസിൽ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒരു ഇതെടുത്തിട്ട് അതിൻ്റെ ഒരു 2 ലൈനിൻ്റെ എൻഡ് പോയിൻറ്റ്സ് ഉണ്ടല്ലോ, അവിടെ വെച്ച് നമ്മൾ ആ ഒരു ആർക്ക് വരയ്ക്കുക. ആ ആർക്കുകൾ നമ്മൾ യോജിപ്പിക്കുക. അത് നിങ്ങൾക്ക് വീഡിയോ കാണുന്ന പോലെ തന്നെ യോജിപ്പിക്കുക. ആ ആർക്കിൻ്റെ ആ കിട്ടിയ പോയിൻ്റ് ഉണ്ടല്ലോ, അതിലോട്ട് നമ്മുടെ ഈ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന സ്റ്റാറിൻ്റെ എൻഡ് പോയിൻ്റാണത്. നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയും. ഒരു റോംബസ് നമുക്കവിടെ കിട്ടിയിട്ടുണ്ട്. ആ ഷേപ്പിൻ്റെ പേര് റോംബസാണ്. നിങ്ങളിപ്പോൾ മത്സരങ്ങൾക്കൊക്കെ പോകുമ്പോൾ നിങ്ങളോട് ചോദിക്കും ആ ഷേപ്പിൻ്റെ പേരെന്തുവാന്ന്. ഷേപ്പിൻ്റെ പേര് റോംബസാണ്. അതിൻ്റെ ആംഗിളൊക്കെ പഠിച്ച് വെക്കുക. അപ്പം നമുക്കൊരു പൂർണ്ണമായൊരു സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. ഇനി പിന്നെയും നമ്മൾ അതേ അളവെടുത്തിട്ട് ആ ഇപ്പം കിട്ടിയ സ്റ്റാറിൻ്റെ 2 പോയിൻറ്റ്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് നമ്മൾ പിന്നെയും ആർക്കെടുക്കുന്നു. എല്ലാ സൈഡിലും അതേപോലെ ആർക്കെടുക്കുന്നു. നിങ്ങൾക്ക് കാണാൻ കഴിയുമല്ലോ. അന്നേരം ഞാൻ അത് എഡിറ്റ് ചെയ്ത് ഫുള്ളാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഇപ്പം കിട്ടിയ ഈ സ്റ്റാറിൻ്റെ എൻഡ് പോയിൻറ്റ്സും ആ ആർക്കിൻ്റെ പോയിൻറ്റുമായിട്ട് യോജിപ്പിക്കുക. അപ്പോൾ നമുക്കൊരു ഹെക്സഗണിനകത്ത് ഒരു സ്റ്റാർ കിട്ടിയതുപോലൊരു തോന്നൽ, ഹെക്സഗണിനകത്ത് ഒരു ഇമേജ്, ഹെക്സഗണിനകത്തൊരു സ്റ്റാർ കിട്ടിയ പോലെ ഒരു ഇമേജ്. അപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന പോലെ പിന്നെ അതേപോലെ യോജിപ്പിക്കുക. ഞാൻ ഇച്ചിരി സ്പീഡപ്പ് ആക്കാം.
ഇപ്പോൾ കണ്ടില്ലേ, നമുക്കൊരു പൂർണ്ണമായിട്ടൊരു ഹെക്സഗണിനകത്ത് ഒരു സ്റ്റാർ കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് അതേ കണക്ക് തന്നെ യോജിപ്പിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഫുള്ള് കുളമാവും. ഇനി നമ്മൾ ആ ഓരോ ലൈനിനും ഇപ്പം ഞാൻ ഇതിനകത്ത് അര സെൻറ്റിമീറ്റർ വെച്ചാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ ചാർട്ടിലാവുമ്പോൾ 1 സെൻറ്റിമീറ്റർ വെച്ചെടുക്കുക, ഇല്ലെങ്കിൽ ഒരുപാട് സമയം പോവും. അര സെൻറ്റിമീറ്റർ വെച്ച് ഓരോ ലൈനും നമ്മൾ അടയാളപ്പെടുത്തുക. അര സെൻറ്റിമീറ്റർ വെച്ച് മാർക്ക് ചെയ്യുക ഓരോ ലൈനും. നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ലൈന് പോയിൻറ്റുകൾ തമ്മിൽ ജോയിൻ ചെയ്യുക. അര സെൻറ്റിമീറ്റർ നമ്മൾ മാർക്ക് ചെയ്തല്ലോ, ആ പോയിൻറ്റുകൾ തമ്മിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുമല്ലോ, അതേപോലെ തന്നെ ജോയിൻ ചെയ്യുക. എല്ലാം കൂടെ ഒരുമിച്ചല്ല, ഒരു റോംബസിൽ അപ്പുറത്തെ സൈഡും ഓപ്പോസിറ്റ് സൈഡ്സ് ഉണ്ടല്ലോ, അത് തമ്മിൽ യോജിപ്പിക്കുക. ആ ഒരു റോംബസിൻ്റെ എതിർവശങ്ങൾ തമ്മിൽ. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ കഴിയും. അതേ കണക്ക് ആ ഫുൾ സ്റ്റാറും അതേപോലെ നമ്മൾ ഫുൾ സ്റ്റാറും പിന്നെ hexagon ഉം ഉണ്ട്. hexagon ഞാൻ പിന്നെ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ സ്റ്റാർ മാത്രം ചെയ്യാം. ഒരുമിച്ച് ചെയ്താൽ നമുക്ക് കുറേ ട്രയാങ്കിൾസിൻ്റെ വേറൊരു പാറ്റേൺ കിട്ടും. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് നല്ലൊരു ചാർട്ടാണ് കേട്ടോ. നിങ്ങൾ കൃത്യമായിട്ട് 4 സെൻറ്റിമീറ്റർ തന്നെ എടുക്കുക, എങ്കിലേ ഒരു A4 പേപ്പറിൽ വലുതായിട്ട് തോന്നത്തുള്ളൂ. ഇപ്പോൾ ഞാനിത് ചെറുതായിട്ട് വരയ്ക്കുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി കേട്ടോ. ഇപ്പം നമുക്ക് ആ എതിർവശങ്ങൾ തമ്മിൽ യോജിപ്പിച്ചിട്ട് കഴിയുമ്പം നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പായിരിക്കും കിട്ടുക. ഇനി നമ്മൾ ആ ഹെക്സഗണിൻ്റെ എല്ലാ ലൈനിനും അര സെൻറ്റിമീറ്റർ, ഇപ്പം ഞാൻ ഈ ഇതിനകത്ത് എടുക്കുന്ന A4 പേപ്പറിലാണെങ്കിൽ അര സെൻറ്റിമീറ്ററും ചാർട്ട് പേപ്പറിലാണെങ്കിൽ 1 സെൻറ്റിമീറ്ററും വെച്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അത് തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ ഒരു ഷേപ്പ് കിട്ടും. പക്ഷേ ഇച്ചിരി കൂടെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമുക്ക് ഹെക്സഗണിനകത്തൊരു സ്റ്റാർ കിട്ടുന്ന പോലെ തോന്നും. നമ്മൾ മുമ്പ് ചെയ്തതുപോലെ ആ സ്റ്റാറിൽ ചെയ്തതുപോലെ തന്നെ ഇപ്പം ഹെക്സഗണിലും ചെയ്യുവാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. എന്തെങ്കിലും ഞാൻ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും കൂടെ പറയുക. നിങ്ങൾ പറയുന്നത് പോലെ അടുത്ത പ്രാവശ്യം ഞാനത് ശരിയാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് യൂട്യൂബിൽ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഇനി വരുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റും കേട്ടോ.
ഫുൾ സ്റ്റാറിലും നമ്മൾ ചെയ്ത പോലെ ഓരോ റോംബസിൻ്റെ എതിർവശങ്ങൾ തമ്മിൽ യോജിപ്പിക്കാൻ നമുക്ക് കിട്ടുന്ന ഫൈനൽ ലുക്കാണിത്. നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഇനി നമുക്ക് കളറിങ്ങാണ് വരുന്നത്. ഞാൻ ഇവിടെ എടുത്തേക്കുന്ന 5 കളേഴ്സാണ്: Black, brown, red, orange, yellow. ഇവർ നല്ലൊരു, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കളർ സെലക്ട് ചെയ്യാം. ഇത് ഞാനിപ്പം എൻ്റെ കയ്യിലുള്ള കളേഴ്സാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അതുമാത്രമല്ല ഇതൊരു വലുതിയും ചെറുതിലോട്ട് വരുന്നൊരു ഫീൽ ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ കളേഴ്സ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് കാണാൻ കഴിയും. നമ്മളിപ്പോൾ ഈ ഇതെല്ലാം മായ്ക്കണം കേട്ടോ. ആദ്യം നമ്മൾ ബ്ലാക്ക് അടിക്കുക. ആ നടുക്കുള്ളൊരു ചെറിയ സ്റ്റാർ ഉണ്ടല്ലോ, ആ ചെറിയ സ്റ്റാറിനെ നമ്മൾ വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗമായിട്ടാണ് കളർ അടിക്കുന്നത്. കൃത്യമായിട്ട് കളർ അടിക്കണം കേട്ടോ. ആദ്യം നമ്മൾ ആ സ്റ്റാറിൽ കളർ അടിക്കും. ആ സ്റ്റാർ അങ്ങനെ തന്നെ വെച്ചിരുന്നാൽ ഫൈനൽ ലുക്കിൽ ആ സ്റ്റാർ മാത്രം ഇങ്ങനെ എടുത്ത് കാണിക്കും. അത് നിങ്ങളുടെ സാറിനൊക്കെ ഇഷ്ടപ്പെടും. നിങ്ങളൊരു മത്സരത്തിന് പോകുമ്പം ഇതൊക്കെ ശ്രദ്ധിക്കണം. പെട്ടെന്ന് വരയ്ക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇത് മാഗസീനൊക്കെ ആണെങ്കിൽ ഈ ഒരു 4 സെൻറ്റിമീറ്റർ അളവെടുക്കുന്നത് നല്ലത്. ചാർട്ട് പേപ്പറിലാണെങ്കിൽ 12 സെൻറ്റിമീറ്റർ എടുക്കുക. എങ്കിലേ ചാർട്ട് പേപ്പറിലൊരു വലിയ അളവായിട്ട് ഇതിരിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ബ്ലാക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ബ്രൗൺ കളറാണ്. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തേക്കുന്ന സ്കെച്ച് പെന്നും ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഇതുമുണ്ട് കേട്ടോ, ലെറ്റ്സോട്ടിൻ്റെ മാർക്കേഴ്സും ഉണ്ട്. ലെറ്റ്സോട്ടിൻ്റെ മാർക്കേഴ്സ് ഉപയോഗിക്കുമ്പം അത് പുറത്തോട്ട് പോവാതെ ശ്രദ്ധിക്കുക. നമ്മൾ ബ്രൗൺ അടിച്ചിട്ടുണ്ട്, ഇനി റെഡ് കളറാണ്. സബ് ജില്ലയിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയിട്ടുള്ള ചാർട്ടാണ് ഇത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ലപോലെ വരച്ച് സബ് ജില്ലയിൽ പ്രദർശിപ്പിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടും. നമ്മൾ പ്രസൻറ്റേഷനാണ് അവർ കൂടുതൽ പോയിൻ്റ് തരുന്നത്. ഇനി അടുത്ത നമ്മൾ റെഡ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് കംപ്ലീറ്റ് ചെയ്ത് ഇനി യെല്ലോ, പിന്നെയും ബ്ലാക്ക്, പിന്നെ നമ്മളൊരു വൈറ്റ് ലൈൻ ഇട്ടിട്ട് പിന്നെ black, brown, red, orange, yellow ആ പാറ്റേണിൽ തന്നെ പോകുന്നത്.
യെല്ലോ കംപ്ലീറ്റ് ആയി. നമ്മൾ പറഞ്ഞ പോലെ തന്നെ വൈറ്റ് ലൈം ഇട്ടിട്ട് പിന്നെയും ബ്ലാക്ക് ആ സ്റ്റാറിന്റെ അറ്റം വരെ നമ്മൾ ചെയ്യണം കേട്ടോ. അടുത്ത ബ്ലാക്ക് അത് എല്ലാ കോർണറിലും നമ്മൾ ചെയ്യണം. കളറിങ് തെറ്റിയൊന്നും വരില്ല, കറക്റ്റായിട്ട് ചെയ്യണം. നമ്മൾ ആ സ്റ്റാറിന്റെ എല്ലാ കോർണേഴ്സും അതേ പാറ്റേണിൽ തന്നെ വന്നിട്ട് പിന്നെ ആ hexagon കേട്ടോ. ഹെക്സഗണിന് നമ്മൾ ആദ്യം ആ ബ്ലാക്ക് കൊടുത്ത് പിന്നെ ബ്രൗൺ, റെഡ്, ഓറഞ്ച് അതേ പാറ്റേണിൽ വന്നു. പിന്നെ ആ സ്റ്റാറിനും ആ ഹെക്സഗണിനും കൂടെ ഒരു ബ്ലാക്ക് CD DVD മാർക്കറോ അല്ലെങ്കിൽ ഒരു സ്കെച്ച് പെന്നോ ഉപയോഗിച്ച് ഒരു ഔട്ട്ലൈൻ കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ഇതാണ് final look. Thank you for watching. Subscribe.